അപ്പോൾ രാജീവ് ചന്ദ്രശേഖരനോട് ഞങ്ങൾ ഓപ്പൺലി ചോദിക്കുകയാണ്, അവർ ഈ പറഞ്ഞ താൽക്കാലിക വി സിമാർക്കൊക്കെ പിന്തുണ കൊടുക്കുന്നുണ്ടോ? അവിടെ നിരുത്തരവാദപരമായിട്ടുള്ള സമീപനമാണ് യൂണിവേഴ്സിറ്റി അധികൃതർ ഉൾപ്പെടെ എടുത്തത്. ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഉറുമ്പിനേക്കാൾ ചെറുതാണ് Mohanan Kunnummal എന്നുള്ളതാണ്. ഒരു ബക്കറ്റിൽ വെള്ളമുണ്ടെങ്കിൽ അതിൽ മുങ്ങി മരിക്കും Mohanan Kunnummal ഈ നിമിഷം എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കേരളത്തിലെ സംഘപരിവാർ നിയമിതമായിട്ടുള്ള താൽക്കാലിക വി സിമാർ, ആ വി സിമാർ തൽസ്ഥിതി തുടരുകയാണെങ്കിൽ ഞങ്ങളിപ്പോൾ നടത്തിയിട്ടുള്ള സമരങ്ങളുടെ വൻതോതിലുള്ള വേലിയേറ്റം ഇനിയും സർവകലാശാലകളിലേക്ക് ഇരമ്പിയാർക്കും. SFI ക്ക് വൻ പിന്തുണ, ജനപിന്തുണയും വിദ്യാർത്ഥി പിന്തുണയും എല്ലാ തരത്തിൽ സമൂഹ നിങ്ങൾ മാധ്യമങ്ങൾ ഉൾപ്പെടെ നൽകി പോന്നിട്ടുണ്ട്. അതിൻ്റെയൊക്കെ അർത്ഥം നമ്മൾ മനസ്സിലാക്കേണ്ടത് എല്ലായ്പ്പോഴും ശരിയുടെ പക്ഷത്ത് നിന്ന് വിദ്യാർത്ഥികൾക്ക് വേണ്ടിയും പൊതുജനങ്ങളുടെ ആവശ്യപ്രകാരവുമുള്ള പോരാട്ടം തന്നെയാണ് SFI ഏറ്റെടുത്തത്. അതുപോലൊരു പോരാട്ടം തന്നെയായിരുന്നു SFI ക്ക് ഇതും. യൂണിയന്റെ കാലാവധി ഈ മാസം ഇരുപത്തിയെട്ട് വരെ ഉണ്ടെന്നിരിക്കെ കലോത്സവം ഉൾപ്പെടെ നാൽപ്പത് ലക്ഷത്തോളം രൂപ വരുന്ന പരിപാടികൾ ബാക്കി നിൽക്കെ പൊടുന്നനെ വിദ്യാർത്ഥി യൂണിയനോടുള്ള പകയുടെ ഭാഗമായി Mohanan Kunnummal അതിനെ റദ്ദാക്കുകയായിരുന്നു. അപ്പൊ അതിനെതിരെ വലിയ സമരത്തിന് ഞങ്ങൾ ചെന്നപ്പോൾ അവിടെ നിരുത്തരവാദപരമായിട്ടുള്ള സമീപനമാണ് യൂണിവേഴ്സിറ്റി അധികൃതർ ഉൾപ്പെടെ എടുത്തത്. അവിടെ രജിസ്ട്രാർ ഉൾപ്പെടെ മൗനിയായി കാഴ്ചക്കാരായി നിന്നു. രജിസ്ട്രാറെ നിരവധി തവണ നമ്മൾ സംസാരിക്കുമ്പോഴും അവർക്ക് ഒന്നും പറയാനുണ്ടായിരുന്നില്ല. അതോടൊപ്പം തന്നെ വി സിയെ കാത്തിരിക്കാൻ ഞങ്ങൾ തയ്യാറായിട്ടും വി സി കടന്നു വരുന്ന സ്ഥിതി ഉണ്ടായില്ല. അതിനെ തുടർന്നാണ് ഞങ്ങൾ പിന്നീട് അത് നിയമ നടപടിയിലേക്ക് പോയത്. ആ നിയമ നടപടികളിലേക്ക് പോയപ്പോൾ ഹൈക്കോടതി ഇന്ന് ആ ബെഞ്ച് ഹൈക്കോടതി ബെഞ്ച് ഞങ്ങൾക്ക് അനുകൂലമായി ഈ യൂണിയന്റെ കാലാവധി വരെയുള്ള പരിപാടികൾ സംഘടിപ്പിക്കാനുള്ള അനുമതി നൽകിയിരിക്കുകയാണ്. അതുമാത്രം ഇന്നിപ്പോൾ നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. തുടർച്ചയിൽ കലോത്സവം ഉൾപ്പെടെ നടത്താൻ കഴിയുന്ന രൂപത്തിലേക്ക് അനുവാദം നൽകണമെന്നുള്ളതാണ് ഞങ്ങളിപ്പോൾ സിൻഡിക്കേറ്റിനോട് ആവശ്യപ്പെടാൻ വേണ്ടി പോകുന്നത്. കലോത്സവം ഉൾപ്പെടെ ഈ യൂണിയന് സംഘടിപ്പിക്കേണ്ട അവകാശമുള്ള പരിപാടികളൊക്കെയും സംഘടിപ്പിച്ച് പൂർത്തീകരിക്കാൻ കഴിയണം എന്നുള്ളതാണ്. ഇതിനോടൊപ്പം ഞങ്ങൾക്ക് കൂട്ടിച്ചേർത്ത് വെക്കാനുള്ളത്, ഈ ഈ പറഞ്ഞ തെറ്റായ നിലയിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന കേരളത്തിലെ സംഘപരിവാർ നിയമിതമായിട്ടുള്ള താൽക്കാലിക വി സിമാർ, ആ വി സിമാർ തൽസ്ഥിതി തുടരുകയാണെങ്കിൽ ഞങ്ങളിപ്പോൾ നടത്തിയിട്ടുള്ള സമരങ്ങളുടെ വൻതോതിലുള്ള വേലിയേറ്റം ഇനിയും സർവകലാശാലകളിലേക്ക് ഇരമ്പിയാർക്കും. അതിൻ്റെ തുടർച്ചയിൽ ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്, ഈ നിമിഷങ്ങളിലൊക്കെയും ഒരു വാക്ക് കൊണ്ടുപോലും സംഘപരിവാറിനെ വിമർശിക്കാൻ, അവരുടെ താൽക്കാലിക വി സിമാരെ വിമർശിക്കാൻ K S U M S F O തയ്യാറാവുന്നില്ല എന്നുള്ള അതീവ ഗൗ ഗൗരവപരവും അതോടൊപ്പം തന്നെ ദയനീയവുമായിട്ടുള്ള കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഈ വിദ്യാർത്ഥി സംഘടനകളുടെ സാധുത എന്താണെന്ന് കേരള സമൂഹം പരീക്ഷിക്കും, അത് പരിശോധിക്കും എന്നുള്ളതാണ് ഇതിന്റെ കൂടെ കൂട്ടിച്ചേർത്ത് പറയാനുള്ളത്.
ഇപ്പോൾ ഇതിൽ ഇരുപത്തി ആറാം തീയതിക്കകം കലോത്സവം നടത്തിയെടുക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. അതോടൊപ്പം നാടകോത്സവം നടത്താനുണ്ട്. ഇതെല്ലാം ഈ ഒരു സമയപരിധിക്കുള്ളിൽ പൂർത്തിയാക്കാൻ കഴിയുമെന്ന് കരുതുന്നുണ്ടോ?
കലോത്സവം ഇരുപത്തി ആറിനുള്ളിൽ പൂർത്തീകരിക്കാൻ കഴിയില്ല. അത് നമുക്ക് സ്വാഭാവികമായിട്ടും അറിയുന്ന ഒരു കാര്യമാണ്. കലോത്സവത്തിന് കൂടുതൽ സമയം വേണം. അതിനാവശ്യപ്പെടുകയായിരിക്കും SFI അടുത്ത സ്റ്റെപ്പിൽ ചെയ്യുക. വരുന്ന സിൻഡിക്കേറ്റ് യോഗത്തിൽ ഈ യൂണിയന്റെ കാലാവധി നീട്ടി നൽകണം. കാരണം കഴിഞ്ഞ യൂണിയന്റെ കലോത്സവം ഈ യൂണിയൻ നടത്തേണ്ടി വന്നു. ആ അസാധാരണമായ സാഹചര്യം ഉണ്ടാക്കിയത് ഇതേ വി സി തന്നെയാണ്. വി സി തന്നെയാണ് അതിന്റെ യൂണിയനെ റദ്ദാക്കിക്കൊണ്ട് വീണ്ടും തെരഞ്ഞെടുപ്പ് നടത്തേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചത്. അപ്പൊ അതിന്റെ ആ പ്രതികാര നടപടിയെടുത്ത വി സി തന്നെ അതിന് ഉത്തരം പറയണം. അത് വിദ്യാർത്ഥികൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത വിധത്തിൽ അത് കൈകാര്യം ചെയ്തത് SFI ആണ്. യഥാർത്ഥത്തിൽ വി സിയുടെ പാപമാണ്. വിദ്യാർത്ഥികളുടെ വി സി ചെയ്ത തെറ്റായ നയത്തിന്റെ ഭാഗമായി വിദ്യാർത്ഥികൾക്ക് ഒരു വർഷം കലോത്സവം നഷ്ടപ്പെടുമായിരുന്നു. പക്ഷേ SFI പോലുള്ളൊരു വിദ്യാർത്ഥി പ്രസ്ഥാനം വി സിയേക്കാൾ കൂടുതൽ പക്വത കാണിച്ച് ആ കലോത്സവം നടത്തി തീർത്തു. അപ്പൊ യഥാർത്ഥത്തിൽ ഈ കലോത്സവം ഉൾപ്പെടെ നടത്തി തീർക്കുകയാണ് വേണ്ടത്. അതിനുള്ള അനുവാദം നൽകുകയാണ് വി സി ചെയ്യേണ്ടിയിരുന്നത്. പക്ഷേ വി സി അപ്പോഴും രാഷ്ട്രീയ പക്ഷപാതിത്വത്തിന്റെ ഭാഗമായി ഒരു പകപോക്കൽ നിലപാടാണ്. ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഉറുമ്പിനേക്കാൾ ചെറുതാണ് Mohanan Kunnummal എന്നുള്ളതാണ്. അതിനേക്കാൾ അപ്പുറത്തേക്ക് എന്തെങ്കിലും വാക്ക് ഉപയോഗിക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. ഒരു ബക്കറ്റിൽ വെള്ളമുണ്ടെങ്കിൽ അതിൽ മുങ്ങി മരിക്കും Mohanan Kunnummal ഈ നിമിഷം എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത്രത്തോളം ചെറുതായി പോകുന്ന നിലപാടാണ് അദ്ദേഹം സ്വീകരിക്കുന്നത്. സർവകലാശാല വി സിയുടെ സ്ഥാനത്തിരുന്ന് ഒരു സമൂഹത്തെ ആകെ നയിക്കേണ്ട ഒരു ഇഗാലിറ്റേറിയൻ മനസ്സുണ്ടാ മനസ്സുണ്ടാവേണ്ട ഒരാൾക്ക് ഉണ്ടാവേണ്ട യാതൊരുവിധ മനസ്സോ അല്ലെങ്കിൽ അതിന്റെ ആഴമോ വ്യാപ്തിയോ അദ്ദേഹത്തിന് ഇല്ല എന്നുള്ളതാണ് ഇതുകൊണ്ട് മനസ്സിലാക്കാൻ കഴിയുന്നത്.
പലപ്പോഴും പകപോക്കുന്ന നടപടിയാണ് വിസിയുടെ ഭാഗത്തുനിന്ന് വരുന്നത്. ഇതിനെതിരെ ഇപ്പൊ ഈ വന്ന സ്റ്റേക്കെതിരെ അപ്പീലിന് പോവുകയാണെങ്കിൽ ഇനിയും ഇതിന് താമസം ഉണ്ടാവില്ല.
തീർച്ചയായും ഞാൻ പറയുന്നത് സ്വാഭാവികമായും അദ്ദേഹം ഈ സർവകലാശാലയുടെ മുഴുവൻ വിദ്യാർത്ഥികൾക്കെതിരെയാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ആ വിദ്യാർത്ഥികൾക്കെതിരെ പ്രവർത്തിക്കുന്ന ഒരാളെ അങ്ങനെ വിട്ട് അയാൾക്ക് ഇഷ്ടം പോലെ പ്രവർത്തിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല, വേറെ ആരനുവദിച്ചാലും ശരി. ഇപ്പൊ കേരളത്തിലെ കെ എസ് യുവിന് അതിനോട് സമരമില്ലല്ലോ, എ ബി വി പിക്ക് ഈ പറഞ്ഞ പോലെ സമരം ഉണ്ടാവില്ല, സ്വാഭാവികം. എം എസ് എഫിന് സമരമില്ലല്ലോ. പക്ഷെ ഞങ്ങൾക്ക് സമരമുണ്ട്, ഞങ്ങൾക്ക് പ്രതിഷേധമുണ്ട്. അദ്ദേഹം എന്തൊക്കെ വിധത്തിലുള്ള തെറ്റായ ചെയ്തികൾ ചെയ്താലും ശക്തമായിട്ടുള്ള പ്രതിഷേധവും അതിനെതിരെയുള്ള നടപടികളും ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും. വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഏതറ്റം വരെയും പോകും.
ഇപ്പോൾ ഇന്ന് SFI വിധിക്ക് പിന്നാലെ പോസ്റ്റർ പ്രതിഷേധം നടത്തിയിരുന്നു. ഇനി തുടർ സമരം നടത്തുമെന്നാണ് ജില്ലാ സെക്രട്ടറി പറഞ്ഞത്. അപ്പോൾ അതിന്റെ പിന്നാലെ ഇപ്പോൾ യുവമോർച്ച വൈസ് ചാൻസലറുടെ വീട്ടിലെത്തി ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്.
അല്ല, ബി ജെ പി പ്രഖ്യാപിക്കണം. ഇപ്പൊ രാജീവ് ചന്ദ്രശേഖരനോട് ഞങ്ങൾ ഓപ്പൺലി ചോദിക്കുകയാണ്, അവർ ഈ പറഞ്ഞ താൽക്കാലിക വി സിമാർക്കൊക്കെ പിന്തുണ കൊടുക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ പറയട്ടെ, നിങ്ങളുടെ അജണ്ടയാണ് എന്ന് ഞങ്ങൾ ആവർത്തിക്കുന്നുണ്ടല്ലോ. ഇതുവരെ അതിനോട് ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല. ആ അജണ്ട അവരുടെ തന്നെയാണ്. ഞങ്ങൾ അവർ ഈ പറഞ്ഞതുപോലെ കോൺഗ്രസിനും ലീഗിനും വെച്ച് വീതം വെച്ച് കൊടുത്ത് സെനറ്റ് സിൻഡിക്കേറ്റ് കൊടുത്ത് അവരുടെ താൽക്കാലിക വി സിമാരെ ഇവരെയൊക്കെ നിയമിച്ചതാണെന്നും അവരുടെ രാഷ്ട്രീയ ചട്ടുകങ്ങളായി ഇവർ പ്രവർത്തിക്കുകയാണെന്നും ഇതൊക്കെ ബി ജെ പിയുടെ അജണ്ടയായി കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ തകർക്കാനുള്ള ഇടപെടലാണെന്ന് അവർ ഒരിക്കൽ കൂടി സ്റ്റേറ്റ് ചെയ്യാണ്. അതൊന്നും കൂടി ഉറപ്പിച്ചു പറയട്ടെ. അപ്പോ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇത് ഞങ്ങൾ നേരത്തെ പറഞ്ഞ ആരോപണമാണ്, അത് ഉറപ്പിക്കുകയാണ് യൂത്ത് കോൺഗ്രസ് ഈ പറഞ്ഞ യുവമോർച്ച ചെയ്തിട്ടുള്ളത്. അത് ഒരിക്കൽ കൂടി കേരളത്തിൽ തെളിഞ്ഞു വരികയാണ്. ഞങ്ങൾക്ക് കൂട്ടിച്ചേർത്ത് പറയാനുള്ളത്, ഇത് ഇനിയും ആവർത്തിക്കുമെന്നുള്ളതാണ്. ഇതിപ്പോ ഒരു യൂണിവേഴ്സിറ്റി കാര്യത്തിൽ മാത്രമാണ്. യൂണിവേഴ്സിറ്റി കാര്യത്തിൽ സെനറ്റും സിൻഡിക്കേറ്റും കോൺഗ്രസിനും ലീഗിനും കൊടുത്ത് vice chancellorship B J P എടുക്കുകയാണ്. ഇത് തന്നെയാണ് ഞങ്ങൾ കേരളത്തിലെ എൽ ഡി എഫ് ആരോപിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണോ ബി ജെ പിയോട് ഡീൽ നടത്തിക്കൊണ്ടിരിക്കുന്നു. എന്താണ് ഡീൽ? ആ ഡീലിന്റെ ഉദാഹരണങ്ങളാണ് ഇതൊക്കെയും. സർവ്വ മേഖലയിലും ഡീലാണ്. ആ ഡീലിന്റെ സർവകലാശാല മോഡലാണ് നമ്മളിപ്പോൾ കാണുന്നത്.
Subscribe to One India and never miss an update.